നമ്മുടെ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട വളരെ ഞെട്ടിക്കുന്ന ഒരു തട്ടിപ്പാണ് പുറത്തു കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ഒരു തട്ടിപ്പ് സംഘം മാത്രം ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ട്രാൻസാക്ഷൻസാണ് വ്യാജ പേരുകളിൽ നടത്തിയിരിക്കുന്നത് അതായത് സാധാരണക്കാരായ ആയിരത്തിഒരുന്നൂറ് കോടി രൂപയുടെ ട്രാൻസാക്ഷൻസ് കച്ചവടം നടത്തിയിരിക്കുന്നു സർക്കുലർ ട്രേഡിംഗ് ആണ് ആയിരത്തിഒരുന്നൂറ് കോടി രൂപയുടെ ഒരു സംഘമാണ് ചെയ്തിരിക്കുന്നത് ഈ സംഘം സാധാരണക്കാരായ ആളുകളുടെ പേരിൽ അവരറിയാതെയാണ് ഈ ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്തിരിക്കുന്നത് നമ്മൾ ആരുടെ പേരിൽ എടുക്കുക നമ്മുടെ ചില വിവരങ്ങൾ കിട്ടിയാൽ ചില പോർട്ടലിൽ നിന്ന് നമ്മുടെ ചില വിവരങ്ങൾ കിട്ടിയാൽ ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ പേരിൽ ഒരു രജിസ്ട്രേഷൻ എടുക്കാം ആ ഇപ്പോൾ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട് വേറൊരാളുടെ ബാങ്ക് അക്കൌണ്ട് കൊടുക്കാം അപ്പൊ ഈ തട്ടിപ്പുകാരുടെ ബാങ്ക് അക്കൗണ്ടിലാണ് ട്രാൻസാക്ഷൻ മുഴുവൻ നടന്നിരിക്കുന്നത് പക്ഷേ ഇൻകം ടാക്സിന്റെ ബാധ്യതയും ജി എസ് ടി ബാധ്യതയും എല്ലാം ഇവർക്ക് ഇവർ ജി എസ് ടി അടക്കില്ല അങ്ങനെ ആയിരത്തിഒരുന്നൂറ് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തി ഇരുന്നൂറ് കോടി രൂപ ഈ ഒറ്റ കേസിൽ മാത്രം സംസ്ഥാനത്തിന് നഷ്ടം വന്നു ജി എസ് ടി നഷ്ടം വന്നു ഇത് കണ്ടുപിടിച്ചത് പൂന ഇന്റലിജൻസാണ് ജി എസ് ടി ആണ് പൂനയിലെ ജി എസ് ടി ഇന്റലിജൻസ് ഇത് കണ്ടുപിടിച്ച് സംസ്ഥാന ഗവൺമെന്റിനെ അറിയിച്ചു സംസ്ഥാന ഗവൺമെന്റ് ഇത്രയും വലിയൊരു തട്ടിപ്പ് നടന്നിട്ട് എന്താണ് എന്ന് കേട്ടാൽ അത് അതിനേക്കാൾ അത്ഭുതകരമാണ് അവരാകെ ചെയ്തത് ഇതിന്റെ ഈ രജിസ്ട്രേഷൻസ് എല്ലാം ക്യാൻസൽ ചെയ്തു അതിൽ നിർത്തി വേറെ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പൂന ജി എസ് ടി ഇന്റലിജൻസ് സംസ്ഥാന ഗവൺമെന്റിനെ അറിയിച്ചാണ് ഈ തട്ടിപ്പ് ഇവര് ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല ഇതിന്റെ പുറകിൽ ആരാണ് പ്രവർത്തിച്ചിരിക്കുന്നത് ഏത് തട്ടിപ്പുകാരാണ് ഏത് കാർട്ടലാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു അന്വേഷണവും ജി എസ് നടത്തിയിട്ടില്ല നടത്താൻ പോലീസിനോടൊപ്പം ആവശ്യപ്പെട്ടിട്ടില്ല രണ്ട് ഇതിൽ ായ പാവപ്പെട്ട ഇരകളായ മനുഷ്യരെ അവരെ അറിയിച്ചിട്ടില്ല അറിയിക്കണ്ട ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ സകല വിവരമുണ്ട് ആരുടെയൊക്കെ പേരിലാണ് അവർ ക്യാൻസൽ ചെയ്താണല്ലോ രജിസ്ട്രേഷൻ ഇ എസ് ടി രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുമ്പോൾ ഒരു അഡ്രസ് ഉണ്ടല്ലോ ജനുവിൻ അഡ്രസ് ഉണ്ട് ഈ പാവങ്ങളെ ഇതുവരെ അറിയിച്ചിട്ടില്ല രണ്ട് മൂന്നാമത് ഈ നഷ്ടപ്പെട്ട ഇരുന്നൂറ് കോടി രൂപ ഉപേക്ഷിച്ചു സംസ്ഥാന സർക്കാരിന്റെ സംസ്ഥാന ഗജരാവിലേക്ക് വരേണ്ട ഇരുന്നൂറ് കോടി രൂപ അത് ഒഴിവാക്കി നമ്മൾ ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത് അൺഒഫീഷ്യലായിട്ട് അറിഞ്ഞിരിക്കുന്നത് ഇതുപോലെ ഇത് കൂടാതെ ആയിരത്തിലധികം വേറെ തെറ്റായ രജിസ്ട്രേഷനുകൾ ജി എസ് ടിയിൽ ഉണ്ടെന്ന് ഇപ്പോഴും വർക്ക് ചെയ്തോണ്ടിരിക്കുന്നു ഇപ്പോഴും അതിന്റെ പേരിൽ ട്രേഡ് ബിസിനസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ആയിരത്തിലധികം വേറെ രജിസ്ട്രേഷനുകൾ വേറെ ഉണ്ട് ഇത് രണ്ട് രീതിയിലാണ് പല രീതിയിലാണ് ഈ സാധാരണക്കാരെ കവളിപ്പിക്കുന്നത് കെ എസ് ഇ ബിയുടെ ഡേറ്റ മിസ് യൂസ് ചെയ്യാം അതായത് ആർക്കെങ്കിലും ഒരു പതിമൂന്ന് ഡിജിറ്റുള്ള കൺസ്യൂമർ നമ്പർ ഉണ്ടെങ്കിൽ പിന്നെ ഒരു രജിസ്റ്റേഡ് മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ എലസിറ്റി ബില്ല് ഡൗൺലോഡ് ചെയ്ത് ഈ ഡീറ്റെയിൽസ് എടുത്തിട്ട് ആ പേരിൽ രജിസ്ട്രേഷൻ നടത്താം പിന്നെ എൽ എസ് ജി ഡിയുടെ സഞ്ചയ പോർട്ടലിൽ മിസ്യൂസ് ചെയ്തിട്ട് ഒരാളുടെ പ്രോപ്പർട്ടി എവിടെയാണ് വാർഡ് എവിടെയാണ് ഹൗസ് നമ്പർ എവിടെയാണ് ലോക്കൽ ബോഡിയുടെ പേരെന്താണ് പിന്നെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്യാം ഇതെല്ലാം മിസ് യൂസ് ചെയ്തുകൊണ്ടും ഈ രജിസ്ട്രേഷൻ നടത്താം മൂന്ന് ബാങ്ക് അക്കൗണ്ടിലെ മിസ്മാച്ച് നോക്കിയിട്ട് അതെടുത്തിട്ട് ചെയ്യാം ഇങ്ങനെ പല രീതിയിലാണ് ചെയ്തിരിക്കുന്നത് ഞാനൊരു ഉദാഹരണം പറയാം ആ എറണാകുളം ജില്ലയിലെ ഒരാൾ മകള് വിദേശത്ത് പോകുന്നതിനു വേണ്ടി ഉള്ള നടപടിക്രമങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കാൻ പറ്റും ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇയാളുടെ പേരിൽ നാല്പത്തിമൂന്ന് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്നു കരാർ തൊഴിലാളിയാ പാവം മകളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇൻകം ടാക്സ് എടുത്ത് റിട്ടേൺ കൊടുക്കാൻ പോയപ്പോഴാണ് അദ്ദേഹത്തിന്റെ പേരിൽ നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നത് ഇവരിൽ പലരും ഇവര് പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനെയോ ജി എസ് ടി ഓഫീസിനെയോ ഇൻകം ടാക്സ് അതോറിറ്റിയോ ഒന്നും അപ്രോച്ച് തന്ന ഒരു തീരുമാനമുണ്ടായില്ല ചില ആളുകൾ ഇത് തിരിച്ചറിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു അപകടത്തിൽ ചെന്ന് പെടുമ്പോ ഇത് തിരിച്ചറിഞ്ഞിട്ട് വടക്കാഞ്ചേരി കോടതിയിൽ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഒരു എഫ്ഐആർ രജിസ്റ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ ഒരാള് കോട്ടയം എസ് പി അപ്രോച്ച് ചെയ്തിട്ടുണ്ട് സ്റ്റേറ്റ് ജി എസ് ടി കമ്മീഷണറെ ജോയിന്റ് കമ്മീഷണറെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട് ഇൻകം ടാക്സ് അതോറിറ്റീസിനെയും ലോക്കൽ പോലീസ് സ്റ്റേഷനെയും ചെയ്തിട്ട് ഒരു നടപടിയും ആരും എടുത്തിട്ടില്ല ജി എസ് ടി ഓഫീസൽസ് ഇവരോട് പറയുന്നത് നിങ്ങൾ കോടതി പോകുന്നതാണ് ഈ പാവപ്പെട്ടവർ ഒരു നടപടി ഇവർ ചെയ്യുന്നില്ല നമ്മുടെ ചോദ്യം ഈ ജി എസ് ഇത്രയും വലിയൊരു ഫ്രോഡ് തട്ടിപ്പ് നടന്നിട്ട് ഇതൊരു മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണ് ഈ തട്ടിപ്പ് ടിപ്പ് ഓഫ് എൻ ഐസ്ബർഗ് വലിയൊരു തട്ടിപ്പിന്റെ ഒരു അറ്റം മാത്രമാണ് പൂന ജി എസ് ടി ഇന്റലിജൻസ് തിരിച്ചറിഞ്ഞ് കേരളത്തിലെ സർക്കാരിനെ അറിയിച്ചത്